നൂറ് ശതമാനം തൃപ്തികരം. ഞാൻ ഒരു രണ്ട് വർഷമായിട്ട് ഈ ഇവിടെയുള്ള ഈ എറണാകുളം ജില്ലയിലുള്ള എല്ലാ വാഹന ഡീലേഴ്സിൻ്റെ അടുത്തും ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി റോയൽ സ്മാർട്ട് ഡ്രൈവ് അങ്ങനെ ഒത്തിരി ഒത്തിരി വാഹനങ്ങൾ കണ്ടു. പക്ഷേ എനിക്ക് മിസ്റ്റർ അബിയോട് വർത്താനം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അദ്ദേഹം നല്ല വണ്ടി എടുത്തു തരുമെന്ന്. ഞാൻ വണ്ടി കാണുകയോ വില പറയുകയോ ഒന്നും ചെയ്യാതെ തന്നെ അദ്ദേഹം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ വിലയെ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് നൂറ് ശതമാനം തൃപ്തികരമായി. ഇപ്പോഴാണ് ഞാൻ ഈ വാഹനം കാണുന്നത് തന്നെ. പൈസ എല്ലാം കൊടുത്ത് ഇതിന് ശേഷം ഞങ്ങൾ പോകാൻ പോകുമ്പോഴാണ് ഈ വാഹനം ജസ്റ്റ് ഇപ്പോൾ കാണുന്നു. ഞങ്ങൾക്ക് നൂറ് ശതമാനം തൃപ്തികരമായി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡെലിവറി വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഈ പുറകെ കിടക്കുന്ന നമ്മുടെ Benz കാറ് എടുത്തത് ഈ ഒരു വണ്ടി കാണാതെയാണ് നമ്മുടെ കസ്റ്റമർ Benz കാർ എടുത്തത്. അപ്പോൾ അദ്ദേഹം ഇന്ന് ക്യാഷ് കാര്യങ്ങളെല്ലാം ഇട്ട് തന്നിട്ട് ഈ ഒരു വണ്ടി ഡെലിവറി ആയിട്ട് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിനെ വിളിക്കാം, അദ്ദേഹത്തിന്റെ ഫാമിലി ആയിട്ട് തന്നെ വന്നേക്കണേ, രണ്ടുപേരും വിളിക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനൊരു ഡെലിവറി വീഡിയോ തന്നെ ചെയ്യണത്, അത് നിങ്ങൾക്ക് വേണ്ടിയാണ്. പിന്നെന്താ പറയാ, ഇത് കാണാണ്ടാണ് ഈ ഒരു വാഹനം ഇവിടെ വന്ന് സ്വന്തമാക്കുന്നത്. എങ്ങനെയാണ് അപ്പോൾ നമ്മളെ അഭിപ്രായം നമ്മളെ കുറിച്ചുള്ള?
എങ്ങനെയോ നമ്മൾ തമ്മിൽ ഫേസ്ബുക്ക് വഴിയോ വാട്സപ്പ് വഴിയോ പരിചയപ്പെട്ടു.
അത് പരിചയപ്പെട്ടു.
ഈ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് താങ്കളൊരു സത്യസന്ധനായ ഒരു മനുഷ്യനാണെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിത ആഗ്രഹമായിരുന്നു ഒരു Benz car ഉപയോഗിക്കുക എന്നുള്ളത്.
Benz car ഓക്കെ
അത് എനിക്ക് നൂറ് ശതമാനം തൃപ്തികരമായ രീതിയിലാണ് ഞാൻ ഈ വാഹനം വാങ്ങിച്ചിരിക്കുന്നത്.
വാങ്ങിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ
അതിനകത്ത് ഒരു ശതമാനം പോലും ഇല്ല. ഇതിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റും സത്യസന്ധമായിട്ടുള്ള ഡീലിങ്സ് ആണ് നല്ലത്.
ഓക്കെയാണ്. അതെ അതെ അതെ. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മകൻ കാനഡയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും കണ്ടിട്ടില്ല വണ്ടി. ഈ ഡെലിവറി ചെയ്യുന്ന സമയത്താണ് ഇദ്ദേഹം വരെ കണ്ടത്.
ആദ്യമായിട്ടാണ് ഞാൻ ഈ വണ്ടി കാണുന്നത്. പക്ഷെ പൈസ എല്ലാം കൊടുത്തിട്ടാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത് പോലും. ആദ്യമായിട്ട് ഇപ്പോൾ കാണുന്നു. എല്ലാ ഡീലിങ്സും കഴിഞ്ഞു. പത്ത് ഒരു ഒരു മണിക്കൂർ കൊണ്ടുള്ള കച്ചവടം മാത്രം.
അതെ അതെ അതെ. അപ്പൊ
എന്താണ് ഇങ്ങനെ നടന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ ഓക്കെ. അപ്പൊ
സന്തോഷമുണ്ട്, വളരെ സന്തോഷം.
അതെ അതെ. എങ്ങനെയുണ്ട് വണ്ടി? ഓക്കെ അല്ലേ?
വണ്ടി വളരെ നൂറിൽ നൂറ് ശതമാനം തൃപ്തികരമാണ്.
അബിയോട് വളരെയധികം നന്ദിയുണ്ട്.
അതെ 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 അതെ. അപ്പൊ നമുക്ക് ഏതായാലും ഇതിന്റെ കീ കീ ഹാൻഡ് ഓവർ ഞാൻ ചെയ്യാണ്. അപ്പൊ സാറും വൈഫും അപ്പൊ രണ്ടുപേരും ഇങ്ങനെ കൈനീട്ടിക്കോ. അപ്പൊ ഇതിന്റെ നമ്മുടെ Benz കാറ് ഇതിന്റെ കീ ഹാൻഡ് ഓവറിങ് ചെയ്യാണ്. അപ്പൊ രണ്ടുപേർക്കും കൂടി അപ്പൊ നന്നായി വരട്ടെ രണ്ടുപേർക്കും.
ശരി, thank you, thank you.
Okay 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 okay.
വളരെ നന്ദിയുണ്ട് ഇത്രയും നല്ല വണ്ടി തന്നതിന്.
അതെ അതെ അതെ. അപ്പൊ
ഇവരോട് നന്ദി പറയണില്ല.
സിറിസ്, അതെ നമ്മുടെ സിറിസ് സിറിസ് ഷോപ്പിലേക്ക്.
സിറസ് നന്ദി.
അപ്പൊ
ഇത്രയും നല്ലൊരു വാഹനം ഈ വിലയിൽ തന്നതിൽ വളരെ സന്തോഷം.
സന്തോഷം. അപ്പൊ ഇതിന്റെ
കാരണം ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് വർഷമായി ഈ വാ ഇങ്ങനെ ഒരു ബ്ലാക്ക് കാർ തപ്പി നടക്കുന്നത്. അപ്പോൾ തൃപ്തികരമായ തൃപ്തികരമായ ഒരു വാഹനം ഇപ്പോഴാണ് കിട്ടിയത്.
കിട്ടിയത്
ഈ അബിയുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത്.
കിട്ടിയത്
അത് സിറിസ് ഓട്ടോമൊബൈൽസ് എന്നാണ്, ഓട്ടോ വർക്ക്സ് എന്നാണ് auto works നിന്നാണ് കിട്ടിയത്.
ഓട്ടോ വർക്ക്സ്. അതെ, auto works works
അത് കളമശ്ശേരി നിന്ന് കണ്ടെയ്നറോട് ചേർന്നുള്ള സ്ഥലമാണിത്.
കണ്ടെയ്നർ റോഡിനോട് ചേർന്ന്, ഡെക്കാത്തനോട് ചേർന്ന്. Okay okay. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ മച്ചാമാരെ, അപ്പോൾ നമ്മൾ വളരെ തൃപ്തിയായിട്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു വണ്ടി അവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സ്റ്റോക്ക് ഷോറൂം സ്റ്റോക്ക് വണ്ടി, അതുപോലെ തന്നെ പി പി എഫ് സെറാമിക് ഒക്കെ ചെയ്യുന്ന ഷോറൂമാണ്. സെക്കൻഡ് ഹാൻഡ് വാഹനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വാഹനങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്കിനി ഇത് ഡെലിവറി കൊടുത്ത് വിടുകയാണ്. ബാക്കി നമുക്ക് ഉള്ളിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ ഉള്ളിൽ കിടത്തേക്കണ വാഹനങ്ങൾ. ഇതിപ്പോൾ പി പി എഫ് ചെയ്യാൻ ഉള്ള വണ്ടികളാണ്. ഇത് ചെയ്ത് ചെയ്തിട്ടേക്കണ വണ്ടിയാണ്. തിളക്കം കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഓഡി ഇപ്പോൾ പി പി എഫ് ചെയ്താണ്. പിന്നെ നമ്മളെടുത്തൊരു ബെൻസാണത്. ഇതെടുത്തിട്ട് കേരളാക്കിയ ഒരു അടിപൊളി Benz ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇവിടെ ceramic P P F painting polish എല്ലാം അടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു പോർഷൻ കണ്ടോ, നമുക്ക് സെറാമിക് ഇത്തരം വാഹനങ്ങളൊന്നും അല്ല, ഇതിൽ കൂടുതൽ വണ്ടികൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മെക്കാനിക് പരമായിട്ടുള്ള മെക്കാനിക് വാഹനങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ ഈ ഒരു ബി എം ഒക്കെ ഇനി അടുത്തത് വന്നേക്കുന്നതാണ്, ലേറ്റസ്റ്റ് മോഡൽ ബി എം ആണ്. പിന്നെ അത് മെക്കാനിക്ക് ബേ ആണ്. അപ്പോൾ അത് മെക്കാനി ചെക്കിങ്ങിന് വേണ്ടി സ്കാനിങ്ങിന് വേണ്ടി വന്നേക്കുന്ന വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ത്രീ സീരീസ് വേറെ ഒരെണ്ണം വന്നിട്ടുണ്ട് ബി എം. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളൊരു വണ്ടി സി ജെ സി ഇപ്പം എടുത്തേക്കണ ലേറ്റസ്റ്റ് ഈ ഒരു വാഹനം. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് പതിനേഴ് രജിസ്ട്രേഷൻ വാഹനമാണ്. വണ്ടി ഏറ്റവും സെറ്റ് പക്ക ക്വാളിറ്റിയിൽ അടിപൊളി വാഹനം തന്നെയാണ് ഈ ഒരു വണ്ടിയും. എടുക്കുന്നതിൻ്റെ ലക്കിയാണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, സെക്കൻഡ് ഓണർ, പുതിയ നാല് ടയർ ഇട്ടിട്ടുണ്ട്. Three series B M W, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ എ ടു സെഡ് ഞങ്ങൾ ചെക്ക് ചെയ്തെടുത്ത വണ്ടി തന്നെയാണ് ഈ ഒരു വണ്ടിയും. സൺറൂഫ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. സ്പോർട്ട് വേരിയൻ്റ് ആണ്, ഫുള്ള് ബ്ലാക്ക് ഇൻറ്റീരിയറാണ്. സ്പോർട്ട് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ പക്ക ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി വണ്ടി തന്നെയാണ്. ഞാൻ ഇതിൻ്റെ ഒരു സിംഗിൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വൈകാതെ ആ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാല് മോഡല് പതിനേഴ് രജിസ്ട്രേഷൻ സെക്കൻഡ് ഓണർ. അപ്പോൾ നമുക്കൊരു ഇത് ഞാൻ ചെക്ക് ചെയ്തെടുത്ത വണ്ടി തന്നെയാണ്. ചെക്ക് ചെയ്തപ്പോൾ എ ടു സെഡ് പക്ക ക്വാളിറ്റിയിലെ അടിപൊളി വാഹനം തന്നെയാണ്. ഇപ്പോൾ ഒരു എടുത്തിട്ട് ഒരു മാസം ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്നും കൂടി നോക്കി. ഇപ്പോൾ നമ്മൾ ആ Benz വിട്ട് ബെൻസിനോട് Benz കഴിഞ്ഞിട്ട് വന്ന വണ്ടി തന്നെയാണ് ഇതും. ഇപ്പോൾ Benz വിട്ടിട്ട് ഇത് ഞാൻ വിടാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അടുത്തത് ഇത് ഡെലിവറി ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോസ് പുറകെ പുറകെ വരും. പിന്നെ വാഹനങ്ങൾ എ ടു സെഡ് നമ്മളിവിടെ എല്ലാം ചെക്ക് ചെയ്തിട്ട് എടുക്കുകയുള്ളൂ. ഒരുപാട് വണ്ടികൾ തന്നെയാണ്. പി പി എഫ് സെറാമിക് അതുപോലെ തന്നെ യൂസർ കാർ എല്ലാം ചെയ്യുന്ന ഒരു ഷോറൂം തന്നെയാണ് നമ്മുടെ സിറിസ് ഓട്ടോ വർക്ക്സ്. പിന്നെ ഇപ്പോൾ ഓൾറെഡി നമുക്കിവിടെ ഒരുപാട് വണ്ടികൾ കിടപ്പുന്നുണ്ട്, ഇനിയും വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒറിജിനൽ കേരള വണ്ടി കൊടുക്കണം കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ചെയ്യാം. അപ്പോൾ മച്ചാമാരെ, ഇതൊരു ചെറിയൊരു ഡെലിവറി വീഡിയോ ആയിട്ട് ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചാണ്. ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ ബി എമ്മിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതേപോലത്തെ വെറൈറ്റി വാഹനങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.